Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ചെട്ടിക്കുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രത്തെക്കുറിച്ചും ക്ഷേത്രത്തിലെ മഹോത്സവമായ കുംഭമാസത്തിലെ ഭരണി മഹോത്സവത്തെക്കുറിച്ചുമാണ്. ഈ വർഷത്തെ കുംഭമാസത്തിലെ ഭരണി മഹോത്സവം മാർച്ച് മാസം 4-ാം തീയതിയും കുംഭമാസം 20-ാം തീയതിയുമാണ്. കേരളത്തിൽ ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര താലൂക്കിൽ കായംകുളം തിരുവല്ല സംസ്ഥാന പാതയിൽ കായംകുളത്തിനും മാവേലിക്കരയ്ക്കും ഇടയിൽ ചെട്ടിക്കുളങ്ങര എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസിദ്ധമായ ക്ഷേത്രമാണ് ചെട്ടിക്കുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രം. മാവേലിക്കര ടൗണിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ ദൂരവും കായംകുളത്തിന് വടക്ക് ഭാഗത്തായി 6 കിലോമീറ്റർ മാറിയും ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. തിരുവിതാംകൂർ ദേവസ്വത്തിനാണ് ക്ഷേത്രത്തിൻ്റെ ചുമതല. തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെ കണക്കനുസരിച്ച് ശബരിമല കഴിഞ്ഞാൽ ഏറ്റവും അധികം വരുമാനം ലഭിക്കുന്ന ക്ഷേത്രമാണ് ചെട്ടിക്കുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രം. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ശ്രീ ഭദ്രകാളിയാണ് ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ. ചെട്ടിക്കുളങ്ങര ഉൾപ്പെടുന്ന മാവേലിക്കര താലൂക്ക്, കാർത്തികപ്പള്ളി താലൂക്ക്, കായംകുളം എന്നിവ ഉൾപ്പെടുന്ന പ്രദേശം പൊതുവെ ഓണാട്ടുകര എന്ന പേരിൽ അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ചെട്ടിക്കുളങ്ങര ഭഗവതിയെ ഓണാട്ടുകരയുടെ കുലദൈവമായി കണക്കാക്കുന്നു. ദേശദൈവമായും ഓണാട്ടുകരയുടെ പരദേവത എന്ന പേരിലും അറിയപ്പെടുന്നു. കുംഭമാസത്തിലെ ഭരണി നാളിലാണ് വിശ്വപ്രസിദ്ധമായ കെട്ടുകാഴ്ച നടക്കുന്നത്. കുംഭഭരണിക്ക് സ്ഥലവാസികൾ കൊഞ്ചുമാങ്ങ എന്ന വിഭവം ഉണ്ടാക്കുന്നു. അത് വീട്ടിലെ സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിഭവമാണ്. ഭഗവതിയുടെ പ്രസാദമായി കണക്കാക്കപ്പെടുന്ന ഈ വിഭവം സദ്യകളിൽ ഏറ്റവും പ്രാധാന്യം നൽകുന്ന ഒന്നാണ്. ചൊവ്വ, വെള്ളി, ഞായർ, പൗർണമി, അമാവാസി എന്നീ ദിവസങ്ങൾ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ ധാരാളം ഭക്തർ ഇവിടെ ദർശനത്തിന് എത്തിച്ചേരുന്നതായി കണ്ടുവരുന്നു.
മുഖ്യ പ്രതിഷ്ഠ ശ്രീ ഭദ്രകാളിയാണ്. കിഴക്കോട്ടാണ് ദർശനം. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ബഹുവേര വിധിപ്രകാരമാണ് ചെട്ടിക്കുളങ്ങരയിലെ ഭഗവതി പ്രതിഷ്ഠ നടന്നിട്ടുള്ളത്. വരിക്കപ്ലാവിൽ കൊത്തിയെടുത്ത ഭദ്രകാളിയുടെ ദാരുബിംബമാണ് മുഖ്യപ്രതിഷ്ഠ. കൂടാതെ കണ്ണാടിയിൽ ഭദ്രകാളിയുടെ ചെറിയ കർമ്മബിംബവും ഭദ്രകാളി രൂപത്തോടു കൂടിയ ഗുരുതിബിംബവും ചേർന്നതാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ശ്രീ പരമേശ്വരൻ്റെ നേത്രാഗ്നിയിൽ നിന്നും ശ്രീ ഭദ്രകാളി അവതരിച്ചു എന്ന് ശൈവ ശാക്തേയ പുരാണങ്ങൾ പറയുന്നു. പ്രാചീനകാലത്തെ മാതൃദൈവാരാധന, ഉർവരത, മണ്ണിൻ്റെ ഫലഭൂയിഷ്ടി, കാർഷിക സമൃദ്ധി, യുദ്ധവിജയം എന്നിവയുമായി മാതൃദൈവാരാധന ബന്ധപ്പെട്ട് കിടക്കുന്നു. 13 കരകൾ ഉൾപ്പെട്ടതാണ് ചെട്ടിക്കുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രം. ഈരേഴ തെക്ക്, ഈരേഴ വടക്ക്, കൈത തെക്ക്, കൈത വടക്ക് എന്നീ കരകൾ ക്ഷേത്രത്തിൻ്റെ നാല് ഭാഗത്തുമായി സ്ഥിതി ചെയ്യുന്നു. മറ്റുള്ള കരകൾ കണ്ണമംഗലം തെക്ക്, കണ്ണമംഗലം വടക്ക്, പേള, കളവൂർ, ആഞ്ഞലിപ്ര, മറ്റം വടക്ക്, മറ്റം തെക്ക്, മേനാമ്പള്ളി, നടക്കാവ് എന്നിവയാണ്. ചെട്ടിക്കുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രം ആദിശങ്കരൻ്റെ ശിഷ്യനായ പത്മപാദ ആചാര്യനാൽ സമർപ്പിക്കപ്പെട്ടതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ചെട്ടിക്കുളങ്ങര ഭഗവതി കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ ചൈതന്യമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഓണാട്ടുകരയിലെ 5 പ്രമാണിമാരായിരുന്ന ഈരേഴ തെക്കുമുറിയിൽ കോട്ടൂർ മണവത്ത് ചെമ്പോലിൽ ആദിചമ്മൻ ശേഖരൻ, കൈതത്തെക്ക് മുറിയിൽ മങ്ങോട്ടത്ത് മാധുവും കാട്ടൂർ കൊച്ചുകോമക്കുറുപ്പും പുതുപ്പുരയ്ക്കൽ മാളിയേക്കൽ ആനന്ദവല്ലീശ്വരനും ഈരേഴ വടക്ക് മേച്ചേരിൽ കുലശേഖരപ്പണിക്കരുമായി തൊട്ടടുത്ത ഗ്രാമമായ കൈപ്പിള്ളി കാരാഴ്മ കുറങ്ങാട്ട് കാരണവരുടെ അധീനതയിലുള്ള ദേവീക്ഷേത്രത്തിലെ ഉത്സവം കാണാൻ പോയി.
ഉത്സവാഘോഷങ്ങളും മറ്റും കണ്ടു നടന്ന പ്രമാണിമാരെ കൊയ്പ്പുള്ളി കാരായ്മ ദേശത്തെ നാട്ടുപ്രമാണിമാരായിരുന്ന കക്കനാട്ട് കൈതോത നല്ലതമ്പിയും കൂട്ടരും അധിക്ഷേപിച്ചു. അധിക്ഷേപത്തിൽ മനം നൊന്ത പ്രമാണിമാർ ഉത്സവം പൂർണ്ണമായും കാണാതെ ചെട്ടിക്കുളങ്ങരയിലേക്ക് മടങ്ങവേ ഈരേഴ തെക്ക് കോയിക്കൽ തറയ്ക്ക് സമീപമുള്ള വഴിമണ്ഡപത്തിൽ ഇരുന്ന് പരിഹാരം ചിന്തിക്കുകയും ശ്രീഭദ്രകാളിയുടെ മൂലകേന്ദ്രമായ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെത്തി തൊഴുത് അഭയം പ്രാപിക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തു. തുടർന്നുള്ള ബാക്കി ഭാഗങ്ങൾ അടുത്ത വീഡിയോയിൽ കേൾക്കാവുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.